ഗുരുവായൂർ ഉത്സവത്തിന്റെ സവിശേഷതയായ ഉത്സവക്കഞ്ഞിയും മുതിരപ്പുഴുക്കും ചേർന്നുള്ള പ്രസാദ ഊട്ട് വിതരണം തുടങ്ങി. തെക്കേനടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഗുരുവായൂരപ്പന്റെ ചിത്രത്തിന് മുന്നിൽ ക്ഷേത്രം തന്ത്രി PC Dineshan Namboodiripad ഭദ്രദീപം തെളിയിച്ചു. ഇലയിട്ട പാളപ്പാത്രത്തിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan കഞ്ഞിയും മുതിര ഇടിച്ചക്കപ്പുഴുക്കും വിളമ്പി. നാളികേരപ്പൂളും ശർക്കരപ്പൊടിയും പിന്നാലെ എത്തി. തുടർന്ന് ദേവസ്വം ചെയർമാൻ, ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, C Manoj, KP Viswanathan, Manoj B Nair, administrator KP Vinayan എന്നിവർ ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ട് വിളമ്പി നൽകി. ആയിരങ്ങളാണ് പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാൻ എത്തിയത്. ഉത്സവ വിശേഷമായ കഞ്ഞിയും മുതിരപ്പുഴുക്കിനും പുറമെ രാവിലെയും വൈകിട്ടും ഉത്സവ പകർച്ചയും ഭക്തർക്ക് നൽകുന്നുണ്ട്. രാവിലത്തെ പകർച്ചയ്ക്ക് രാവിലത്തെ വിഭവങ്ങളും വൈകിട്ട് ചോറ്, രസകാളൻ, ഓലൻ, പപ്പടം എന്നിവയുമുണ്ടാകും. പ്രസാദ ഊട്ടിന് മാത്രം 3.34 കോടി രൂപയാണ് ദേവസ്വം വകയിരുത്തിയിട്ടുള്ളത്.